അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം മനസ്സിലാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് മേൽ ഹിജ്റ ചെയ്യാൻ കൽപ്പിച്ചുകൊണ്ട് ആയത്തിറക്കിയതാണ്. മുശ്രിക്കീങ്ങളുടെ പീഡനങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് സാധിക്കുന്ന ഭൂമിയിലേക്ക് ഹിജ്റ പോകണം, പലായനം ചെയ്യണമെന്ന് കൽപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുകയാണ്. എന്നിട്ട് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അങ്ങോട്ട് പറയുന്നത്, മുശ്രിക്കീങ്ങൾ മക്കയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തിയിരുന്ന മുശ്രിക്കീങ്ങൾ, ബഹുദൈവ വിശ്വാസികൾ, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദുർ റുബൂബിയത്തിൽ വിശ്വസിച്ചവരായിരുന്നു. അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ, കൈകാര്യകർത്തൃത്വത്തെ ആ മുശ്രിക്കീങ്ങൾ അംഗീകരിച്ചിരുന്നു എന്നും, എന്നാൽ തൗഹീദുർ റുബൂബിയത്ത് മാത്രം, അള്ളാഹു സൃഷ്ടിയും അതുപോലെ തന്നെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അള്ളാഹു മാത്രമാണ് എന്നുള്ള വിശ്വാസം കൊണ്ട് മാത്രം ഒരാൾ മുഅ്മിനാവുകയില്ല എന്നും അള്ളാഹു പിന്നീട് അങ്ങോട്ട് പഠിപ്പിക്കുകയാണ്.
ولئن سألتهم من خلق السماوات والأرض وسخر الشمس والقمر وسخر الشمس والقمر ليقولن الله فأنى يؤفكون.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വല ഇൻ സഅൽതഹും, പ്രവാചകരെ നീ മുശ്രിക്കീങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും ആരാണ് സൃഷ്ടിച്ചത് എന്ന്, വസഖറ ശംസ വൽ ഖമർ, സൂര്യനെയും അതുപോലെ തന്നെ ചന്ദ്രനെയുമെല്ലാം കീഴ്പ്പെടുത്തിയതാരാണ് എന്ന്, ലയഖൂലുന്നല്ലാഹ്, അവർ പറയും അത് അള്ളാഹു ആണ് എന്ന്. അവരൊരിക്കലും അവർ വിളിച്ചാരാധിച്ചിരുന്ന ആരാധ്യ വസ്തുക്കളാണ് ഈ ഭൂമിയെ നിയന്ത്രിക്കുന്നത് എന്നോ അല്ലെങ്കിൽ അവരാണ് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് ഈ ഭൂമിയെയും ആകാശത്തെയും എല്ലാം കീഴ്പ്പെടുത്തിയതെന്നോ, നമുക്ക് ഉപകാരം തരുന്നത്, നമ്മുടെ ഉപദ്രവങ്ങളിൽ നിന്ന് തടുക്കുന്നത് നാം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരാധ്യ വസ്തുക്കളാണ് എന്ന്, അല്ലെങ്കിൽ ലാത്തയാണ്, ഉസ്സയാണ്, മനാത്തയാണ് എന്നൊന്നും അവർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അള്ളാഹു ഇതിലൂടെ മുഅ്മിനീങ്ങളെ ഇസ്ലാമിൻ്റെ അഖീദ പഠിപ്പിക്കുകയാണ്. കേവലം അള്ളാഹുവിനെ അംഗീകരിച്ചതുകൊണ്ട് മാത്രം, അള്ളാഹു എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നു, അള്ളാഹു റബ്ബാണ്, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്, അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ അംഗീകരിച്ചത് കൊണ്ട് മാത്രം ഒരാളുടെ ഈമാൻ ശരിയാവുകയില്ല എന്നുള്ളതാണ്. അയാൾ നിർബന്ധമായും അംഗീകരിക്കേണ്ടത് തൗഹീദുൽ ഉലൂഹിയത്താണ്. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും നമുക്ക് ഉപകാരം തരുന്നതും ഉപദ്രവങ്ങളെ തൊട്ട് തടുക്കുന്നതും അള്ളാഹു മാത്രമാണ് എങ്കിൽ, അത് അംഗീകരിച്ചത് കൊണ്ടായില്ല, അങ്ങനെയാണ് എങ്കിൽ ആരാധനക്കർഹനും അള്ളാഹു മാത്രമാണ്. ആരാധനയിൽ ഒരംശം പോലും, പ്രാർത്ഥനയാകട്ടെ, നേർച്ചയാകട്ടെ, വഴിപാടുകളാകട്ടെ, അള്ളാഹുവിനർപ്പിക്കേണ്ടതായിട്ടുള്ള ഏതൊരു കാര്യവും അതിലൊരംശം പോലും അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് കേവലം യുക്തി തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് എല്ലാം, നമുക്ക് എന്തുപകാരമുണ്ടെങ്കിലും എന്തൊരു ഉപദ്രവം തടയുന്നുണ്ടെങ്കിലും അത് അള്ളാഹു മാത്രമാണ്, മറ്റാരും അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നാം മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ ലോക ജനതയെ ക്ഷണിച്ചത്, ലോക ജനത അംഗീകരിക്കുന്ന ആ ഒരു ഏക സൃഷ്ടാവുണ്ടല്ലോ, ആ സൃഷ്ടാവിന് മാത്രം, അവൻ മാത്രമേ ഉപകാരങ്ങൾ ചെയ്യുകയുള്ളൂ, അവൻ മാത്രമേ ഉപദ്രവങ്ങളിൽ നിന്ന് തടയുകയുള്ളൂ എന്നെല്ലാവരും അംഗീകരിക്കുന്നു. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങളെ ഒന്നാകെ വിളിച്ച് പറയുകയാണ്, യാ അയ്യുഹന്നാസ്, അന്നുള്ള മുശ്രിക്കീങ്ങളെയും യഹൂദികളെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാം വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങളെ സൃഷ്ടിച്ചവനായ, നിങ്ങളെ മുൻഗാമികളെ സൃഷ്ടിച്ചവനായ, നിങ്ങൾക്ക് ഈ ഭൂമിയെ ഒരു വിരിപ്പാക്കി തന്ന, ആകാശത്തെ ഒരു മേൽത്തട്ടാക്കി തന്ന, അങ്ങനെ നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുന്ന അങ്ങനെയുള്ള ഒരു റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. വല ഫലാ തജ്അലൂ ലില്ലാഹി അന്താദൻ വ അൻതും തഅലമൂൻ. ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹു മാത്രമാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കെ നിങ്ങൾ അള്ളാഹുവിന് നിദ്ദുകളെ, അള്ളാഹുവിന് പങ്കുകാരെ ഉണ്ടാക്കരുത് എന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നത് കാണാം. അതുകൊണ്ട് തന്നെ മക്കാ മുശ്രിക്കുകൾ അവർ അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് അംഗീകരിച്ചിരുന്നു. എന്നാൽ റുബൂബിയത്ത് മാത്രം അംഗീകരിച്ചതുകൊണ്ട് കാര്യമായില്ല, ഈമാൻ ശരിയാവുകയില്ല എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അള്ളാഹു ആണ് എന്ന്. മുശ്രിക്കുകളുടെ തൽബിയത്ത് നമുക്ക് ഏവർക്കും പരിചിതമാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക്. റബ്ബേ, നിനക്ക് പങ്കുകാരില്ല, പക്ഷെ ഒരു പങ്കുകാരൻ. ആ പങ്കുകാരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തംലികുഹു വമാ മലക്, ആ പങ്കുകാരനെയും ആ പങ്കുകാരൻ എന്തൊക്കെ ഉടമപ്പെടുത്തുന്നുണ്ടോ അതെല്ലാം ഉടമപ്പെടുത്തുന്നത് റബ്ബേ നീയാണ്. പക്ഷേ നമ്മൾ ആരാധനയുടെ ഒരു ഒരംശം നമ്മൾ അവർക്ക് അർപ്പിക്കുമെന്നുള്ളതാണ്. റുബൂബിയത്തിലൊന്നും ആ പങ്കുകാർ ഉടമപ്പെടുത്തുന്നില്ല എന്നും മക്കാ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു എന്ന് നമ്മ നമുക്ക് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഫഅന്നാ യുഫകൂൻ, അള്ളാഹു അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് അവർ തെറ്റിപ്പോകുന്നത്? ഇതെല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ് എന്ന് എന്ന് വിശ്വസിച്ചിട്ടും എങ്ങനെയാണ് ഇവർ യാതൊരു ഉപകാര ഉപകാരവും ചെയ്യാത്ത, യാതൊരു ഉപദ്രവത്തിൽ നിന്നും തടുക്ക തടുക്കാത്ത മറ്റുള്ളവരിലേക്ക് ഇവരുടെ കൈകൾ ഉയരുന്നത്? ഇവരുടെ പ്രാർത്ഥനകളും ആരാധനകളും എങ്ങനെയാണ് ഇവർ സമർപ്പിക്കുന്നത് എന്ന് അള്ളാഹു ഒരത്ഭുതം അത്ഭുതം കൂറുന്ന ഒരവസ്ഥയിൽ ആ ഒരു വാചകഘടനയിൽ ചോദിക്കുകയാണ്.
الله يبسط الرزق لمن يشاء من عباده ويقدر له إن الله بكل شيء عليم.
പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അള്ളാഹു യബ്സുതുർ റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹ്. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് തൻ്റെ അടിമകളിൽ അവരുടെ ഉപജീവനം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു കുടുസാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രസ്താവിച്ച ഒരു കാര്യമാണ് മനുഷ്യന്മാരുടെ അതുപോലെ തന്നെ ഭൂമിയിലെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളുടെയും ഉപജീവനം, റിസ്ഖ് അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഒരു ഭയങ്കരമായൊരു തത്വം അള്ളാഹു ഇവിടെയും ഊന്നി പറയുകയാണ്. ആരാധനകൾ മുഴുവൻ അർപ്പിക്കേണ്ടത് അള്ളാഹുവിന് മാത്രമാണ്. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരാവശ്യമാണ് റിസ്ഖ്, ഉപജീവനം എന്നുള്ളത്. ആ ഉപജീവനം അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് പൂർണ്ണമായും ഉടമപ്പെടുത്തുന്നത്, അത് ഏറ്റെടുത്തിരിക്കുന്നത് അള്ളാഹുവാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഉപജീവനം ഏറ്റെടുക്കാത്ത, ഉപകാരം ചെയ്യാത്ത, ഉപദ്രവം ചെയ്യാത്ത മറ്റുള്ള പങ്കുകാരിലേക്ക് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നാണ് ഈ ഒരു സന്ദർഭവുമായി ബന്ധപ്പെടുത്തി ഈ ആയത്തിന് അർത്ഥം നമ്മൾ കൽപ്പിക്കേണ്ടത്. അപ്പോൾ അള്ളാഹുവാണ് അടിമകൾക്ക് റിസ്ഖ് വിശാലമാക്കി കൊടുക്കുന്നവനും അള്ളാഹുവാണ്. അതുപോലെ തന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കുടുസാക്കി കൊടുക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. എന്നാൽ അള്ളാഹു അത് യാതൊരു യുക്തിയുമില്ലാതെ, തോന്നുന്ന ആൾക്ക് അങ്ങനെ ഒരു യുക്തിയുമില്ലാതെ ഒരു അറിവുമില്ലാതെ അങ്ങനെ ചെയ്യുന്നതല്ല. അള്ളാഹു പിന്നെ പിന്നീട് പറയുന്നു, ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്നവനാണ്. ആർക്കാണ് റിസ്ഖ് വിശാലമാക്കി കൊടുക്കേണ്ടത്, ആർക്കാണ് സമ്പത്ത് കൊടുത്താൽ നന്നാവുക അല്ലെങ്കിൽ നന്നാവുക അല്ലെങ്കിൽ അള്ളാഹുവിന് കൃത്യമായ ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു ആൾക്കാർക്ക് സമ്പത്ത് വിശാലമാക്കി കൊടുക്കുന്നതും കുടുസാക്കി കൊടുക്കുന്നതും എന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പ്രയത്നങ്ങൾക്കനുസരിച്ചോ നമ്മുടെ അധ്വാനങ്ങൾക്കനുസരിച്ചോ നമ്മുടെ തേട്ടങ്ങൾക്കനുസരിച്ചോ നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ കഴിവ്, നമ്മുടെ ശക്തി, ഇത് ഇതൊന്നും അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല അള്ളാഹു റിസ്ഖ് മനുഷ്യർക്കിടയിൽ വീതിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കൃത്യമായ യുക്തിയുണ്ട്. അത് നമ്മൾക്ക് കാണാൻ തന്നെ സാധിക്കുന്നതാണ്. ചില നല്ല കഴിവുകളുള്ള ആളുകൾ, നല്ല ശക്തിയുള്ള, നല്ല ബുദ്ധി ബുദ്ധികൂർമ്മതയുള്ള ആളുകൾ പലരും എത്ര പ്രയാസപ്പെട്ടിട്ടും എത്ര പ്രയത്നിച്ചിട്ടും അവർക്ക് അത്രത്തോളം സമ്പത്ത്, ഒരു വിശാലത അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ചിലർ. എന്നാൽ ചിലരാകട്ടെ അധികം പ്രയത്നിക്കാതെ തന്നെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യർക്കൊരിക്കലും പലപ്പോഴും ചിന്തിച്ച് എത്താൻ കഴിയാത്ത ഒരു യുക്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ഇതിൻ്റെ കൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്, അള്ളാഹുവാണ് റിസ്ക് കൊടുക്കുന്നവൻ, അള്ളാഹുവാണ് റിസ്ക് കുടുസാക്കുന്നവൻ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പ്രയത്നിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയോട്, ആ ഒരു ഒരു മടിയൻ അലസത, ആ ഒരു അലസമായ ഒരു സ്വഭാവത്തോട് ഇസ്ലാം ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട് നമുക്ക് ഉപജീവനം നമുക്ക് ലഭിക്കാനൊക്കെ. ആ വ്യവസ്ഥകൾ നമ്മൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ്, നാം പ്രയത്നിക്കണമെന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഫഇദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചു കൊള്ളുക. വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, എന്നിട്ട് അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ തേടിക്കൊള്ളുക. അങ്ങനെ മനുഷ്യരോട് അവർക്ക് ഉപജീവനം വേണമെന്നുണ്ടെങ്കിൽ, ജീവിക്കണമെന്നുണ്ടെങ്കിൽ അധ്വാനിക്കണം, അവർ അതിൻ്റെ വ്യവസ്ഥകൾ, അതിൻ്റെ കാരണങ്ങൾ തേടണമെന്ന് തന്നെയാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ അവലംബം, നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നാം എന്തൊക്കെ കാരണങ്ങൾ തേടിയാലും നമ്മുടെ അവലംബം ആ കാരണങ്ങളിലാക്കരുത്. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന ഉയരേണ്ടത് അതിലൂടെ റിസ്ക് നൽകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കാണ്. നമ്മുടെ അവലംബം, നമ്മുടെ തവക്കുൽ അത് അർപ്പിക്കേണ്ടത് അള്ളാഹുവിൽ മാത്രമാണ്. അതുകൊണ്ട് അത് റിസ്ക് തരുന്നത് അള്ളാഹു മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് ഈ ആയത്തിൻ്റെ സന്ദർഭങ്ങളിലൂടെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നേ പറഞ്ഞതുപോലെ തന്നെ സമാനമായ ആശയത്തിലുള്ള ഒരു കാര്യം പറയുകയാണ്. നമുക്ക് ആയത്ത് കേൾക്കാം.
ولئن سألتهم من نزل من السماء ماء فأحيا فأحيا به الأرض من بعد موتها ليقولن الله. قل الحمد لله بل أكثرهم لا يعقلون.
അള്ളാഹു പറയുന്നു, വല ഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളം ചൊരിഞ്ഞ് നൽകുന്നത്, മഴ വർഷിപ്പിച്ചു തരുന്നത് ആരാണ് എന്ന് നബിയെ നിങ്ങൾ ആ മുശ്രിക്കുകളോട് ചോദിക്കുകയാണെങ്കിൽ, ഫഅഹ്യാ ബിഹിൽ അർദ മിൻ ബഅദി മൗതിഹാ, ഭൂമി മരിച്ചു കിടന്നതിന് ശേഷം അതിൽ സസ്യലതാദികളൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ മഴ വർഷിപ്പിച്ചുകൊണ്ട് ഭൂമിക്ക് ജീവൻ നൽകുന്നത് ആരാണ്, നിങ്ങൾക്കുള്ള ഉപജീവനം ഭൂമിയിലൂടെ നൽകുന്നത് ആരാണ് എന്നൊക്കെ അവരോട് ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, നമ്മൾ മുമ്പേ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് അതിനൊക്കെ ഉടമപ്പെടുത്തുന്നത്. നമുക്ക് ഉപജീവനം നൽകുന്നതും മഴ നൽകുന്നതുമെല്ലാം അള്ളാഹു ആണ് എന്ന് അവർ അംഗീകരിക്കുന്നതാണ്. ഖുലിൽ ഹംദുലില്ലാഹ്, പ്രവാചകരെ അതുകൊണ്ട് നീ അള്ളാഹുവിന് സ്തുതി പറയുക, അൽഹംദുലില്ലാ എന്ന് പറയുക. എന്തിനാണിവിടെ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ പല പല വജ്ഹുകൾ, പല പരിപ്രേക്ഷ്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്ക് ഹുദയും ബലാലും നേർമാർഗവും വഴികേടും നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കി തന്ന മുശ്രിക്കുകൾ ചെയ്യുന്ന ഇത്രത്തോളം വിഡ്ഢിത്തമായ കാര്യം, ഈ റിസ്ക്കുകളും ഈ വൻകാര്യങ്ങൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളും പ്രപഞ്ചത്തിന്റെ മൊത്തം കൈകാര്യ കർത്തൃത്വം തദ്ബീർ അള്ളാഹുവിനാണ് എന്നൊക്കെ അവർ അംഗീകരിച്ചിട്ടും അവർ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നല്ലോ. ഇത്ര വലിയ വിഡ്ഢിത്തം, അത് വിഡ്ഢിത്തമാണ് എന്നും അതൊരു ബാത്തിലാണ് എന്നും നമുക്ക് വ്യക്തമാക്കി തന്ന സന്മാർഗത്തെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അല്ലെങ്കിൽ നമുക്ക് റിസ്ക് തരുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് കാരണത്താൽ എല്ലാ സർവസ്തുതികളും അള്ളാഹുവിനാണ്. അല്ലെങ്കിൽ പ്രവാചകരെ അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഈ മുശ്രിക്കുകൾ, ഈ മുശ്രിക്കുകളായ ആളുകൾ ഏറ്റവും കുറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അള്ളാഹുവാണ് എന്നെങ്കിലും അംഗീകരിച്ചല്ലോ, അതിന് പ്രവാചകരെ നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുക എന്നൊക്കെ ഇതിൻ്റെ തഫ്സീറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തആല അഅലം. പിന്നീട് അള്ളാഹു പറയുകയാണ് ബൽ അക്സറുഹും ലാ യഅഖിലൂൻ. മുശ്രിക്കുകൾ അവരിലധിക പേരും ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നില്ല. കാരണം കേവല ബുദ്ധിയാണല്ലോ നാം ഇത്ര നേരം സമർത്ഥിച്ചത്. എല്ലാ കാര്യത്തിൻ്റെയും കൈകാര്യ കർത്തൃത്വം അള്ളാഹുവിനാണ് എന്ന് അംഗീകരിക്കുന്നതിൻ്റെ കൂടെ പിന്നെ എന്തുകൊണ്ട് അള്ളാഹുവിന് അള്ളാഹുവിന് മാത്രമായി അവർ ആരാധനകൾ അർപ്പിക്കുന്നില്ല എന്നുള്ള വല്ലാത്തൊരു ചോദ്യം, വല്ലാത്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി മുശ്രിക്കുകളുടെ അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ മക്കയിലെ മുശ്രിക്കുകൾ പോലും അംഗീകരിച്ചിരുന്ന അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് പോലും സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലരും പല ഔലിയാക്കൾക്കും മറ്റ് അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മറ്റാരാധ്യന്മാർക്കും മറ്റും സമർപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൻ്റെ നിസ്സാരതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. നമുക്ക് ആയത്ത് കേൾക്കാം.
وما هذه الحياة الدنيا إلا لهو ولعب وإن الدار الآخرة لهي الحيوان لو كانوا يعلمون.
പിന്നീട് അള്ളാഹു പറയുന്നു, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹുവും വലഇബ്. ഈ ഇഹ്ലോക ജീവിതം എന്ന് പറയുന്നത് കേവലം കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല. ഈ ദുനിയാവിൻ്റെ നിസ്സാരതയെക്കുറിച്ച്, അതെത്രത്തോളം നിസ്സാരമാണ്, അതെത്രത്തോളം ചെറുതാണ് പരലോകത്തെ വെച്ച് നോക്കുമ്പോൾ എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. വ ഇന്നദ്ദാറൽ ആഖിറ, എന്നാൽ നിശ്ചയമായും പരലോക ഭവനമാണ് ലഹിയൽ ഹയവാൻ, യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് പരലോകത്താണ്. നിങ്ങൾ ഈ കാണുന്ന, ഇവിടെ കാണുന്ന എന്തൊക്കെ നമ്മുടെ കണ്ണുകളെ മഞ്ഞളിപ്പിക്കുന്ന, കണ്ണുകളെ കണ്ണഞ്ചിപ്പിക്കുന്ന പളവളപ്പുകൾ ദുനിയാവിൽ എന്തൊക്കെ കണ്ടാലും ഇതെല്ലാം നിമിഷങ്ങൾ കൊണ്ട് മാഞ്ഞു പോകാനുള്ളതാണല്ലോ. എന്നാൽ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്, യഥാർത്ഥ സുഖലോലുപതികൾ എന്ന് പറയുന്നത്, യഥാർത്ഥ ആസ്വാദനങ്ങൾ, യഥാർത്ഥ ശക്തി, യഥാർത്ഥ യഥാർത്ഥത്തിലുള്ള എല്ലാ തരത്തിലുള്ള ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളും അത് പരലോകത്താണ് എന്ന് അള്ളാഹു സ്ഥാപിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, മദ്ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഉസ്ബുഅഹു ഫിൽ യമ്മി ഫൽയൻദുർ ബിമ യർജിഅ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവ് പരലോകത്തെ വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം നിസ്സാരമാണ് എന്ന് വിശദീകരിച്ചു തരികയാണ്. റസൂൽ പറയുന്നു, അള്ളാഹുവാണ് സത്യം, ഈ ദുനിയാവ് എന്ന് പറയുന്നത് പരലോകത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളിലൊരുവൻ നിങ്ങളുടെ ഒരു വിരൽ ഒരു വലിയ വിശാലമായ സമുദ്രത്തിൽ കൊണ്ടുപോയി മുക്കി ആ വിരൽ തിരിച്ചെടുക്കുകയാണെങ്കിൽ ആ കയ്യിൽ എത്രത്തോളം വെള്ളം അവശേഷിക്കുന്നുണ്ടാകും. അത്രത്തോളം നിസ്സാരമാണ് പരലോകത്തെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാത്തൊരു ഉദാഹരണത്തിൽ ദുനിയാവിൻ്റെ നിസ്സാരത നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. സൂറത്തുൽ ഫജ്റിൽ നരകത്തെ മുന്നിൽ കാണുമ്പോൾ അക്രമികൾ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, എൻ്റെ നാശമേ, ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി. അവിടെ നമ്മൾ പ്രയോഗിച്ച പ്രയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. ഖദ്ദംതു, മുൻകൂട്ടി പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ലി ഹയാത്തി എന്നാണ് പറഞ്ഞത്, ഫി ഹയാത്തി എന്നുള്ളതല്ല. അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു വെച്ചിരുന്നുവെങ്കിൽ എന്നല്ല അവിടെ പറഞ്ഞത്. അവിടെ പ്രയോഗിച്ച പ്രയോഗം ലി ഹയാത്തി, എൻ്റെ ഹയാത്തിന് വേണ്ടി. അപ്പോൾ പരലോകത്തിലുള്ള ജീവിതമാണ്, സ്വർഗമാണോ നരകമാണോ എന്തു തന്നെയാണെങ്കിലും അവിടെയുള്ള അവിടെയുള്ള ലോകമാണ് യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറയുന്നത്. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ കേവലം കളിയും വിനോദവും മാത്രമാണ്. അതുകൊണ്ട് തന്നെ ലൗകാനു യഅലമൂൻ, ജനങ്ങൾ ഇതറിഞ്ഞിരുന്നുവെങ്കിൽ, ദുനിയാവിൻ്റെ നിസ്സാരത അവർ ശരിക്ക് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അവിടെ അതിൻ്റെ ബാക്കിയായി മുഫസ്സിരീങ്ങൾ പറയുന്നു, അവർ ദുനിയാവിനൊരിക്കലും പ്രാധാന്യം കൊടുക്കുമായിരുന്നില്ല. ഖുർആൻ ആയത്തിലുള്ളത് ലൗകാനു യഅലമൂൻ, അവർ കൃത്യമായി അറിഞ്ഞിരുന്നുവെങ്കിൽ, അറിഞ്ഞിരുന്നുവെങ്കിൽ അതിൻ്റെ ഒരു മറുപടി അവിടെ ബാക്കിയുണ്ട്. അത് അറിയപ്പെട്ടതായത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളഞ്ഞതാണ്. അവർ ദുനിയാവിന് പ്രാധാന്യം കൊടുക്കുമായിരുന്നില്ല, ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുമായിരുന്നില്ല. അതുകൊണ്ട് സുഹ സുഹൃത്തുക്കളെ, ഖുർആൻ പഠിച്ചുകൊണ്ട് ഖുർആൻ്റെ ആശയതലങ്ങൾ കേവലം ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയോ മറ്റോ കേവലം പഠിച്ചു പോവുക എന്നല്ലാതെ അതിനെ നമ്മൾ ഹൃദയ ഹൃത്തടങ്ങളിലേക്ക് ഇറക്കി വെക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ ഖുർആൻ പറഞ്ഞത് പ്രകാരം ക്രമപ്പെടുത്താനും അത്തരത്തിൽ നമ്മുടെ ഹൃദയവിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.